ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചോറിനൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കറിയാട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതും എല്ലാവരും മിക്കപ്പോഴും ഉണ്ടാക്കുന്നതായിട്ട് മുരിങ്ങയിലക്കറിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതാണ്ട് ഞാൻ മുരിങ്ങയിലെല്ലാം ഊരി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ പരിപ്പ് എടുത്തിട്ടുണ്ട്. പരിപ്പ് ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ ഈ പരിപ്പാണ് എടുത്തേക്കുന്നത്. മസൂർ ദാലുള്ള ചുവന്ന പരിപ്പ് അതെടുത്തിട്ടുണ്ട്. തോരപ്പരിപ്പായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. മുരിങ്ങയില ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്, പരിപ്പും കഴുകിയെടുക്കുന്നുണ്ട്. പരിപ്പ് കഴുകിയെടുത്ത ശേഷം നമുക്ക് ഇതുപോലെ മൺചട്ടിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് പിന്നെ വേവാൻ ആവശ്യത്തിന് ഏറെ വെള്ളം വയ്ക്കുന്നുണ്ട് കേട്ടോ. ഏറെ വെള്ളം വയ്ക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മുരിങ്ങയിലയും കൂടെ ഇട്ട് വേവിച്ച് നമുക്ക് ലാസ്റ്റ് അരപ്പൊക്കെ ഇട്ടെടുക്കുമ്പോൾ ഇത് നീണ്ടിരിക്കാൻ വേണ്ടിയാണ്. അതിലേക്ക് തൻ്റെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 1/2 സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഈ പരിപ്പായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കുക്കറിൽ ഒരടി അടിച്ചെടുക്കാം, അതിൻ്റെ ആവശ്യമില്ല. ഇത് പെട്ടെന്ന് വേവ്. 2 പിടി തേങ്ങ നമുക്ക് അരയ്ക്കാനാണ്. കൈപ്പിടിക്ക് 2 പിടി തേങ്ങ, 4 പച്ചമുളക്, അതുപോലെ 3-4-5 ചുമന്നുള്ളി, അതുപോലെ തന്നെ 3-4 വെളുത്തുള്ളി അല്ലി അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് അരച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ശകലം ചെറിയ ജീരകം ചേർക്കുന്നുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ മഞ്ഞപ്പൊടി ഇട്ടതാണ്, എങ്കിലും ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക അരയ്ക്കാൻ ആവശ്യത്തിന്. അതുപോലെ ചെറിയ ജീരകം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ ശകലം ഇട്ട് കൊടുത്തുള്ളേ. അത് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ആ പരിപ്പൊക്കെ ദാണ്ട് ഏകദേശം വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി നോക്കാം. അപ്പോൾ ദാണ്ട് വെന്തിട്ടില്ല, ഒരു ശകലം കൂടെ വേവണം കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാമേ. പരിപ്പ് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഞാൻ വെള്ളം നമ്മൾ കൂട്ടിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ദാണ്ട് നല്ലതുപോലെ ഒന്ന് വെന്ത് വന്ന ശേഷം നമുക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാമേ. നല്ല ടേസ്റ്റാട്ടോ മുരിങ്ങയിലയും പരിപ്പും കൂടെ കറി വെച്ചാൽ. അപ്പോൾ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ. നല്ല ടേസ്റ്റാണ് മുരിങ്ങയിലയും പരിപ്പും കൂടെ കറി വെച്ചാൽ. പരിപ്പ് ഞാൻ പറഞ്ഞില്ലേ, ഏതായാലും കുഴപ്പമില്ല, നമ്മുടെ ഇഷ്ടാനുസരണം കയ്യിലുള്ളതനുസരിച്ച് എടുക്കാം കേട്ടോ. ഇപ്പോൾ ദാണ്ട് പരിപ്പ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ നോക്കാമേ. അപ്പോൾ ഞാൻ നോക്കിയാൽ പരിപ്പ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഇത്രയും ഉണ്ടല്ലോ. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ഞാൻ കഴുകിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മുരിങ്ങയില കഴുകിയ ശേഷം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. നല്ലതുപോലെ ഇളക്കുമ്പോൾ തന്നെ അത് വാടി വരും. ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ മുരിങ്ങയില വെന്ത് കിട്ടാൻ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. കാരണം പരിപ്പ് തിളച്ച് നല്ല ചൂടോടെ കിടക്കുന്നതുകൊണ്ട് അതിനകത്ത് മുരിങ്ങയിലയും കൂടി ഇടുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമേ. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മുരിങ്ങയില ഇതിൽ ഞാൻ കൂടുതൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പരിപ്പ് നമുക്ക് ഒരുപാട് എടുക്കണ്ട, ഒരു പിടി ശകലം എടുത്താൽ മതി കേട്ടോ. ഒരുപാട് പരിപ്പ് നിന്നാൽ അത് പരിപ്പ് കറിയുടെ ഒരു ടേസ്റ്റ് അല്ലേ. മുരിങ്ങയിലയാണ് മുൻപിട്ട് നിൽക്കേണ്ടത്. അപ്പം ഞാൻ മുരിങ്ങയില കുറേ എടുത്തിട്ടുണ്ട്, പരിപ്പ് കുറച്ചേ എടുത്തിട്ടുള്ളേ. നല്ലതുപോലെ ഇളക്കിയ ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒന്ന് വെന്ത് വരട്ടെ.
ഇപ്പോൾ ഏകദേശം മുരിങ്ങയില നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയിലയും പരിപ്പും എല്ലാം നല്ല വെന്ത് കളറൊക്കെ മാറിയിട്ടുണ്ട് കണ്ടല്ലോ. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം അപ്പം നമ്മൾ എന്തോരം വെള്ളം വേണം അതനുസരിച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുത്ത ശേഷം വേണമെങ്കിൽ മാത്രം വെള്ളം ചേർത്താൽ മതിയേ. പരിപ്പും കൂടെ ചേർത്തിട്ടുള്ളത് കൊണ്ട് കറി ഇത്തിരി കുറുകിയിരിക്കും. ഒരുപാട് കുറുകിയെടുക്കുകയും വേണ്ട കേട്ടോ. നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം വെള്ളം വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ. ഇപ്പം ഞാൻ ഇതിലേക്ക് വെള്ളം ചേർക്കുന്നില്ലേ. അപ്പോൾ നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. തിളയ്ക്കരുത്. തിളയ്ക്കാതെ നല്ലതുപോലെ ചൂടായാൽ മാത്രം മതി കേട്ടോ. നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ആവി നല്ലതുപോലെ വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യണേ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവാട്ടോ. അപ്പം ഞാൻ ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം വീണ്ടും നല്ലതുപോലെ ഞാൻ കൈയെടുക്കാതെ തന്നെ ഇളക്കുവാണ്. ഇളക്കി നിങ്ങൾക്ക് കാണാമല്ലോ നല്ലതുപോലെ ആവി വരുന്നുണ്ട്. നല്ലതുപോലെ ആവി വന്ന ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം കടുക് വറുത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. അപ്പം ഞാൻ പാൻ അടുപ്പിലോട്ട് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ കടുകാണ്. കടുക് ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉണക്കമുളകാണ്. ഉണക്കമുളകും ചുവന്നുള്ളിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു 3-4 ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞതാണ്. അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം പിന്നെ കരിയാപ്പില വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇലക്കറികൾക്ക് ഞാനങ്ങനെ കരിയാപ്പില വറുത്തിടാറില്ല. പക്ഷെ ഇപ്പോൾ ഞാൻ ശകലം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂത്ത ശേഷം ശകലം കരിയാപ്പിലയും ഇട്ടിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് വന്ന ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം മാത്രം ഒരു ശകലം മുളക് പൊടി ചേർക്കണം. അപ്പോൾ അത് കളറിന് വേണ്ടിയാണ്, അധികം ചേർക്കല്ലേ, കുറച്ചേ ചേർക്കാവുള്ളേ. അപ്പോൾ നമുക്കൊന്ന് മൂത്ത് വന്ന ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയില പരിപ്പ് കറി റെഡിയാവും കേട്ടോ. കാരണം കടുവും കൂടെ വറുത്തൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണേ. വേണ്ട, ഞാൻ ശകലം മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പോൾ നല്ല അടിപൊളി മുരിങ്ങയില പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവേ. ഇപ്പോൾ നല്ല കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ മുരിങ്ങയില കറി ഇങ്ങനെ പരിപ്പ് കറിയുടെ കൂടെ പരിപ്പും മുരിങ്ങയിലയും കൂടെ ഇങ്ങനെ വെച്ചിട്ട് ചോറ് കഴിക്കാനേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻസ് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ അതാണ്ട് നമ്മുടെ കറിയൊക്കെ തണുത്ത ശേഷം ദാ ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കട്ടിയായിട്ട് വന്നിട്ടുമില്ല, എന്നാൽ ഒരുപാട് ലൂസും അല്ല. ഈ ഒരു പരുവത്തിലിരുന്നാൽ മതി, അതാണ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി മുരിങ്ങയില കിട്ടുമ്പോൾ മുരിങ്ങയിലയും പരിപ്പും കൂടെ ഒന്നിച്ചൊന്ന് കറി വെച്ച് നോക്കണേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.